മരണത്തിന്റെ അധികാരിയുടെ കീഴിൽ അടിമയായി കിടന്ന നമ്മെ, മരണം ഏറി നിന്ന നമ്മെ മരണത്തിൽ നിന്നും നമ്മെ എന്ത് ചെയ്തു? വിലയ്ക്ക് മേടിച്ചു. ഈ വിലയ്ക്ക് മേടിച്ചത് എങ്ങനെയാ? തന്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ ആ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കണമെങ്കിൽ ജീവൻ നിന്റെ ഉള്ളിൽ വരണം. സ്തോത്രം. ഏതാ ജീവൻ? ക്രിസ്തു. ഹല്ലേലൂയ. ഇതാ പൗലോസ് പറഞ്ഞത്, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ, വായിച്ചാട്ടെ വാക്യം, ബുദ്ധിമുട്ടൊക്കെയും ആ ആ രണ്ടാമത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വായിച്ചാട്ടെ, ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്ത് തരും. അവിടെ ഒറ്റ വേടേ ഉള്ളൂ, പൂർണ്ണമായി, ഒരു പൂർണ്ണത അല്ലേ? ശ്രദ്ധിച്ചേ, എന്റെ ദൈവം പറയുന്നു, എന്റെ ദൈവം എങ്ങനെ ചെയ്ത് എങ്ങനെ ചെയ്തറിഞ്ഞോ? പൂർണ്ണമായി. ഒരു വിടുതൽ തന്നാലും അതിനൊരു പൂർണ്ണതയുണ്ട്. ഒരു വാഗ്ദത്തം തുറന്നാലും അതിനെന്തുണ്ട്? ഒരു പൂർണ്ണതയുണ്ട്. എന്റെ ദൈവം ചെയ്യുന്നത് പകുതിക്ക് വെച്ച് നിർത്തുന്നവനല്ല. അവനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുന്നത് വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം എന്ത് ചെയ്താലും അതിനൊരു പൂർണ്ണത ഉണ്ട്. ഈ ദൈവം പൂർണ്ണമായി തീർത്തു തരുമെന്നാ പറഞ്ഞത്. എങ്ങനെ? ക്രിസ്തു യേശുവിൽ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, ദൈവം പറയുന്നു പൂർണ്ണമായി തീർത്ത് തരും. ദൈവം എന്ത് പറയുന്നു? പൂർണ്ണമായി തീർത്ത് തരും. പക്ഷെ നീ എങ്ങനെ ആയിരിക്കണം, ഞാൻ എങ്ങനെ ആയിരിക്കണം? ദൈവത്തിന്റെ ഭാവം പറഞ്ഞു, ദൈവത്തിന്റെ കാര്യം പറഞ്ഞു. എങ്ങനെ പറഞ്ഞേ? ഞാൻ നിന്റെ എല്ലാ വിഷയങ്ങളും എന്ത് ചെയ്യാം? ക്രിസ്തു യേശുവിൽ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാം? തീർത്ത് തരാം എന്ന് ദൈവം പറഞ്ഞു. ദൈവം പറഞ്ഞു. പക്ഷെ ആ വാഗ്ദത്തം നടക്കണമെങ്കിൽ, ആ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടണമെങ്കിൽ നാം എപ്രകാരമായിരിക്കണം? നമ്മളാകേണ്ടതുപോലെ ആയി വരുന്നത് വരെ ദൈവം ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം ദൈവം ചെയ്യത്തില്ല. ക്രിസ്തു യേശുവിലായിരിക്കുന്നത്. യേശു ക്രിസ്തു മുഖാന്തരമാ നിന്റെ വിഷയത്തിന് മറുപടി തരാമെന്ന് പറഞ്ഞത്. അപ്പൊ നീ ക്രിസ്തുവിനെ വിട്ടകന്നാലോ, യേശുവിനെ വിട്ടകന്നാലോ, യേശുവിന്റെ വഴി നടക്കാതിരുന്നാലോ ദൈവം പറഞ്ഞ വാഗ്ദത്തം
നടക്കുമോ? ഹലോ, എന്റെ ദൈവം ജീവനുള്ള ദൈവമാണ്, എല്ലാം കറക്റ്റാ. പക്ഷേ
ആ ദൈവം പറയുന്നു, ക്രിസ്തു യേശു നിന്റെ വാഗ്ദത്തമുണ്ടല്ലോ, നിന്റെ അവകാശമുണ്ടല്ലോ, നിന്റെ അനുഗ്രഹമുണ്ടല്ലോ, നിന്റെ സൗഖ്യമുണ്ടല്ലോ, അതാരിരിക്കുക? അത് ക്രിസ്തുവിലായിരിക്കുന്നേ. നീ ആ ക്രിസ്തുവിലായി തീരണം.
ഹലോ, സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ.
നീ ക്രിസ്തുവിലായി തീരുന്നത് വരെ
ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലയോ? പക്ഷെ തീർത്തു തരാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിനക്ക് ക്രിസ്തുവിനെ വേണ്ട, ദൈവ വഴി നടക്കാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെയെങ്കിൽ ദൈവം പറഞ്ഞ കാര്യം നടക്കുമോ ഇല്ലയോ? നടക്കത്തില്ല, നടക്കത്തില്ല. ദൈവം തന്റെ വചനം വിട്ട് മാറത്തില്ല. ശ്രദ്ധിച്ചേ, ഹല്ലേലൂയ. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ എന്ത് ചെയ്യണം? വായിച്ചാട്ടെ, വീണ്ടും വായിച്ചാട്ടെ. ഹല്ലേലൂയ. ഈ പുസ്തകം പതിനാലിന്റെ ഇരുപത്തിനാല്.
എന്റെ ദാസനായ കാലേബോ അവന് വേറൊരു സ്വഭാവമുള്ളതുകൊണ്ടും എന്നെ പൂർണ്ണമായി അനുസരിച്ചതുകൊണ്ടും അവൻ പോയിരുന്ന ദേശത്തേക്ക് ഞാൻ അവനെ ഏല്പിക്കും.
ഉം. ഉം. ആ. ആ.
അപ്പൊ ദൈവം പൂർണ്ണമായി നിങ്ങളെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കണം.
ഹലോ,
ദൈവം പൂർണ്ണമായി നിങ്ങളെ അനുഗ്രഹിക്കണം. അതിന് ദൈവം അനുഗ്രഹിച്ച ഒരുവനെ കുറിച്ച് പറയുക.
എന്താണ്? എന്റെ ദാസനായ കാലേബോ, ആ,
വേറൊരു
അവൻ എന്തുണ്ടായിരുന്നു?
വേറെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഹലോ, എന്ന് പറഞ്ഞാൽ ദൈവം ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമായിരുന്നു ആരുടേത്? കാലേബിന്റേത്. അപ്പൊ നിന്റെ സ്വഭാവത്തിന് മാറ്റം വരണം. ഹലോ, ദൈവം പറയാ എന്താണ്? അവന് വേറെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നും അവന്റെ സ്വഭാവത്തിന് ഒരു മാറ്റം.
അവൻ എല്ലാ മനുഷ്യരും നടക്കുന്നത് പോലെ അല്ല. ആര് നടക്കുന്നേ? കാലേബ് നടക്കുന്നത് മറ്റുള്ളവർ പറയുന്നത് പോലെ അല്ല. വേദപുസ്തകത്തിൽ ദൈവം പറയുക, എന്റെ ഹിതപ്രകാരം എന്റെ വഴികളിൽ എനിക്ക് പ്രാധാന്യം നൽകി. പിന്നെ എന്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ചാണ്
കാലേബ് ജീവിച്ചത്. ഇതാരാ പറയുന്നേ? ദൈവം. ദൈവം.
നിന്റെ ജീവിതത്തിനകത്തൊരു പൂർണ്ണതയുണ്ടെങ്കിൽ ദൈവം
നിന്റെ ജീവിതത്തിനകത്തൊരു പൂർണ്ണത വരുത്തും.
ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ നീയും ദൈവവും തമ്മിൽ ഒരു
പൂർണ്ണത വേണം. പറഞ്ഞുതരാം.
ദൈവത്തെ വിളിക്കുന്നെന്ന് പറഞ്ഞ് പൂർണ്ണതയില്ലാതിരിക്കരുത്. നിന്റെ ജീവിതത്തിനകത്ത് ഒരു വിശുദ്ധിയുടെ ഒരു
പൂർണ്ണത വേണം. സ്തോത്രം. വീണ്ടും വായിക്കട്ടെ വാക്യം. എന്റെ കാലേ, എന്റെ ദാസനായ കാലേബോ ആ
എന്റെ ദാസനായ കാലേബോ അവന് വേറൊരു സ്വഭാവം,
ആ
അവന് വേറെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇന്നലകളിലെ അവന്റെ സ്വഭാവത്തിന് ചേഞ്ച് ഉണ്ട്. അവന്റെ സ്വഭാവം എന്തായിരുന്നു? വായിച്ചാ മാമേ.
ആ
എന്നെ പൂർണ്ണമായി
എന്നെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാം?
ആ അപ്പൊ അവന്റെ സ്വഭാവം എന്തുവാ?
അവന്റെ സ്വഭാവം എന്തോ? ഒന്ന് വാ തുറന്നേ. കാലേബിന്റെ സ്വഭാവം എന്തോ അമ്മാമേ? ദൈവത്തെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്തു?
ദൈവത്തെ അനുസരിക്കേണ്ട കാര്യത്തിൽ എന്ത് ചെയ്തു? അതിന് വിഘ്നം വരുത്തിയിട്ടില്ല. സ്തോത്രം, സ്തോത്രം. സർവശക്തനായ ദൈവം പറയുക, പാപം നിറഞ്ഞു കിടക്കുന്ന ദൈവത്തെ തള്ളി മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ഇസ്രായേൽ ജനം ദൈവത്തെ തള്ളി ജാതീകമാകുന്ന പാപപ്രവൃത്തിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇതാ ദൈവം ഒരുവനെ കുറിച്ച് പറയുക, അവൻ എന്നെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്തു? അനുസരിച്ചു.
ഈ അനുസരണം എന്ത് ചെയ്തു?
ദൈവത്തോട് ചേർക്കാനിടയായി. ഹലോ ഹലോ, ശ്രദ്ധിച്ചിരുന്ന് നോക്കിക്കേ.
സ്വഭാവം മാറിയത് എങ്ങനെയാ? അപ്പം
ദൈവത്തെ അനുസരിക്കണമെന്ന് പറയണമെങ്കിൽ അവൻ വേറൊരു സ്വഭാവം വന്നത് വരുന്നതിന് മുമ്പേ അവൻ എങ്ങനെയുള്ളവനായിരുന്നു? ദൈവത്തെ ദൈവത്തെ അനുസരിക്കാത്തവനാ. ആ, നിങ്ങൾ എന്നോടൊപ്പം പറഞ്ഞേ. വേദപുസ്തകം പറയുന്നു,
അവന് വേറെ ഒരു സ്വഭാവം ഉണ്ടായി. എന്താ സ്വഭാവം? അവൻ എന്നെ പൂർണ്ണമായി പൂർണ്ണമായി.
യോശുവയുടെ പുസ്തകം പതിനാലിന്റെ എട്ടാമത്തെ വാക്യം വായിച്ചേ, ഇത് മറക്കരുത്. യോശുവയുടെ പുസ്തകം പതിനാലിന്റെ എട്ടാമത്തെ വാക്യം വായിച്ചേ. ഏഴ് മുതൽ വായിച്ചു.
യഹോവയുടെ ദാസനായ മോശ കാദേശ് ബർന്നേയയിൽ നിന്ന് ദേശത്തെ ഉറ്റുനോക്കുവാൻ എന്നെ അയച്ചപ്പോൾ എനിക്ക് നാൽപ്പത് വയസ്സായിരുന്നു.
ആ ഉം ആ ആ ആ
ഞാൻ വന്ന് എന്റെ മനോബോധപ്രകാരം അവനോട് മറുപടി പറഞ്ഞു.
ആ ആ
എന്നോടുകൂടെ പോന്നിരുന്ന
എന്നോടുകൂടെ പോന്നിരുന്ന സഹോദരന്മാർ
സഹോദരന്മാർ ജനത്തിന്റെ ഹൃദയം ഉരുകുമാറാക്കി.
ആ
ഞാനോ എന്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റിനിന്നു.
ആ അപ്പൊ കൂടെ നിന്നവരെങ്ങനെയുള്ളവരായിരുന്നു? കൂടെ നിന്നവരെ ദൈവത്തോട് പറ്റി നിന്നവരാണോ പറ്റി നിൽക്കാത്തവരായിരുന്നു? ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്നവരെല്ലാരും ഒരുപോലെയല്ല. കാലേബ് എന്തോ പറഞ്ഞേ? സ്തോത്രം. എന്നോടുകൂടെ പോന്നിരുന്ന സഹോദരന്മാർ ജനത്തിന്റെ ഹൃദയം ഉരുകുമാറാക്കി. ഉരുകുമാറാക്കി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാ? ഹൃദയത്തെ ചഞ്ചല വിശ്വാസത്തിൽ നിന്നും ഇളക്കിക്കളയുക. ദൈവത്തിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കി തീർക്കുക. ദൈവത്തിലുള്ള വിശ്വ ദൈവത്തെക്കാൾ ഉപരി ആ ദേശത്തുള്ള മല്ലന്മാരെ കണ്ട് എന്ത് ചെയ്യുക? ഭയപ്പെട്ടു പോകുവാനിടയായി. ശ്രദ്ധിച്ചേ, നിന്റെ വിഷയത്തെ കണ്ട് നീ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്ക്, നീയും ദൈവവും തമ്മിൽ ഒരു പൂർണ്ണത ഇല്ല. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ഒരാഴമായിട്ടൊരു ദൂത് പറയാ, നീ നിന്റെ പ്രതികൂലത്തെ കണ്ട്, നിന്നോട് വെല്ലുവിളിക്കുന്ന വെല്ലുവിളികളെ കണ്ട്, നിന്റെ ജീവിതത്തോട് ശത്രു പോരാടുന്ന പോരാട്ടങ്ങളെ കണ്ട് നീ മുന്നോട്ട് വച്ച വഴി, മുന്നോട്ട് വച്ച കാല് നീ പിന്നോട്ട് വലിച്ചാൽ നിശ്ചയമായിട്ട് പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ ക്രിസ്തീയ ജീവിതത്തിനകത്ത് ഒരു പൂർണ്ണതയില്ല. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തെ വിളിക്കുന്ന നിന്റെ ഹൃദയത്തിനകത്ത് ഉറപ്പുള്ളതായിരിക്കണം, ധൈര്യമുള്ളതായിരിക്കണം. കാരണം മരിച്ചവൻ നിനക്കെതിരെ എഴുന്നേറ്റാലും ജീവനുള്ളവൻ നിനക്ക് അവർക്കെതിരെ പ്രവർത്തിക്കുമെന്ന് എന്നുള്ള ഉറപ്പ് വേണം.
സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. Hallelujah, hallelujah. ഒരു ചെറിയ വിഷയം വരുമ്പോ ദൈവത്തെ തള്ളിക്കളയാനല്ല അത് കുഞ്ഞെ പഠിക്കേണ്ടത്. ദൈവത്തെ അതിൽ ഉറച്ചു നിൽക്കണം. സ്തോത്രം. പരിഭവം പറഞ്ഞ് നടക്കാനല്ല. അല്ലേ? അവരെന്തോ പറഞ്ഞേ? അവര് പരിഭവം പറഞ്ഞു. ആ ദേശത്ത് ആ ദേശം നമുക്ക് കൈവശമാക്കാൻ പറ്റത്തില്ല അല്ലേ?
ഒത്തിരി കാര്യങ്ങളവിടെ കിടപ്പുണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല.
ആ ദേശത്തെ കൈവശമാക്കാൻ പറ്റത്തില്ല. അവിടെ താമസിക്കുന്നവർ മല്ലന്മാർ. ഒരു ദൂത് പറയാം, നീ ആ ആ വെളിപ്പാട് അല്ലെങ്കിൽ നിന്റെ ശത്രുവിന്റെ ബലം കണ്ട് നീ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ജീവനുള്ള ദൈവത്തിന്റെ പ്രവൃത്തി നിനക്ക് കാണാൻ കഴിയത്തില്ല.
മനസ്സിലാകുന്നുണ്ടോ ഞാൻ ഈ പറഞ്ഞേ? പറഞ്ഞാ മനസ്സിലാകുന്നുണ്ടോ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയാം, ദൈവത്തെ അനുസരിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ, ദൈവ വഴിയിൽ നടക്കാമെന്ന് ഉടമ്പടിയെടുത്തവർ, ആ ഉടമ്പടിയിൽ നിന്നാൽ സ്വർഗം പറയുന്നു, നിന്റെ എല്ലാ വിഷയത്തിന്റെ മേലും പൂർണ്ണമായി പ്രതികരിക്കുന്ന ഒരു ദൈവത്തെ
നിന്റെ വിശ്വാസത്തിൽ കാണാം.
സ്തോത്രം.
പ്രതികൂലം വന്നപ്പോ എന്ത് ചെയ്തു? വിഷയങ്ങൾ വന്നപ്പോ എന്ത് ചെയ്തു അമ്മാമേ? എന്ത് ചെയ്തു? ഇളക്കം തട്ടി, ഇളക്കം തട്ടി, ഹൃദയം ഒരുങ്ങി, ഭയപ്പെട്ടു. പക്ഷെ കാലേബ് ഭയപ്പെട്ടില്ല കേട്ടോ, കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയാവോ? അവന്റെ സ്വഭാവം ഇവരുടെ സ്വഭാവം തമ്മിൽ വ്യത്യസ്തമായിരുന്നു. സ്തോത്രം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ദൈവം നിങ്ങളോട് ചോദിക്കുക, നിങ്ങളുടെ സ്വഭാവത്തിന് ചേഞ്ച് വന്നോ?
ദൈവത്തെ ആരാധിക്കുന്ന നിന്റെ ജീവിതത്തിനകത്തും ദൈവത്തെ ആരാധിക്കാത്ത ലോക മനുഷ്യൻ തമ്മിൽ ഒരു വേർപാടുണ്ടോ?
സ്തോത്രം പറഞ്ഞേ,
സ്തോത്രം പറഞ്ഞേ. ദൈവത്തിന്റെ വിളിച്ചതെന്തിനാ? ദൈവഹിതപ്രകാരം നിന്റെ ജീവിതമായി തീരാനാ, ദൈവ വഴി നീ നടക്കാനാ.
സ്തോത്രം. പിണങ്ങല്ലേ,
പിണങ്ങല്ലേ. വീണ്ടും വാക്യം വായിച്ച സംഖ്യാപുസ്തകം വായിച്ചാട്ട് പതിനാല് ഇരുപത്തിനാലാമത്തെ വാക്യം.
എന്റെ ദാസനായ കാലേബോ ആ
ഉള്ളതുകൊണ്ട്
എന്തുകൊണ്ടാ അമ്മാമേ? അയ്യോ, ദൈവം പറയാ ഉള്ളത് കൊണ്ട്. അവന് വേറെ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട്. അവൻ എന്താ ഭയപ്പെടാത്തത്? അവനെന്താ ശത്രുവിനെ കണ്ട് പേടിക്കാത്തത്? അവനെന്താ വിശ്വാസത്തിനകത്ത് പ്രതികൂലം വന്നപ്പോ ഇട്ടിട്ട് പോകാത്തത്? അവനെന്താ നിന്ദ കേട്ടിട്ടും ഈ പുസ്തകം ചേർത്ത് തറയിൽ വെക്കാത്തത്? എന്തുകൊണ്ടാ അപമാനം കേട്ടിട്ടും പരിഹാസം കേട്ടിട്ടും ഈ ദൈവത്തെ തള്ളിക്കളയാത്തത്? എന്നെ അറിയുന്നവനാണ് ദൈവം. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. പരിഹാസം ഉയർത്തി ശത്രു എനിക്കെതിരെ എഴുന്നേറ്റാലും ആ പരിഹാസത്തെ മാറ്റി എഴുതുന്ന ഒരു ദൈവത്തെ ഞാൻ ആരാധിക്കുന്നത്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അവരെ സ്വഭാവമല്ലേ എന്റെ സ്വഭാവം, അവരുടെ ക്യാരക്ടർ അല്ലേ എന്റെ ക്യാരക്ടർ. അവർ നടക്കുന്നത് പോലെ അല്ല ഞാൻ നടക്കുന്നത്, അവർ ആരാധിക്കുന്നത് പോലെ അല്ല ഞാൻ ആരാധിക്കുന്നത്, അവരെ ദൈവത്തെ പോലെ അല്ല എന്റെ ദൈവം. അവർക്കും എനിക്കും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അവരൊരു പക്ഷേ ഭയക്കുമായിരിക്കും, അവരൊരു പക്ഷേ എന്നെ പേടിപ്പിക്കുമായിരിക്കും, അവരൊരു പക്ഷേ എന്നെ പിന്തുടരുമായിരിക്കും. പക്ഷെ കാലേബ് പറയുന്നു, എനിക്കൊരു ഉറപ്പുള്ള ഒരു നാഥനുണ്ട്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah, hallelujah. നന്ദി, നന്ദി. ഇന്ന് പകൽക്കാലം പറഞ്ഞാട്ടെ, എന്റെ സ്വഭാവം നോക്കി കാര്യം തീർത്തു തരുന്നവനാണ് എന്റെ ദൈവം. പിടികിട്ടിയോ ഞാൻ പറഞ്ഞേ? ആരാധിച്ചെന്ന് പറഞ്ഞ് കാര്യം നടക്കത്തില്ല, പള്ളി വന്നെന്ന് പറഞ്ഞ് കാര്യം നടക്കത്തില്ല. സത്യം അറിഞ്ഞിട്ട് സത്യത്തിന്റെ വഴി നടന്ന പിടികിട്ടിയോ ഞാൻ പറഞ്ഞേ? മക്കളെ, എന്നോട് ദേഷ്യപ്പെടല്ലേ. സത്യം അറിഞ്ഞോ? അറിഞ്ഞു. സത്യത്തിന്റെ വഴിയിൽ നടക്കാനാ, സത്യത്തിന്റെ മാർഗത്തിലേക്ക് നിന്നെ ദൈവം ക്രിസ്തു മുഖാന്തരം വിളിച്ചത്. സത്യത്തിന്റെ മാർഗത്തിൽ നീ നടന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ ദൂത് പറയാം, നിശ്ചയമായി ദൈവം നിന്നെ മാനിക്കും. ഹല്ലേലൂയ. Praise the Lord. ഒന്ന് വായിച്ചാട്ടെ വാക്യം വീണ്ടും വായിച്ചാട്ടെ. അവന് വേറൊരു സ്വഭാവം ഉള്ളത് കൊണ്ട്, എന്താ അവന്റെ സ്വഭാവം?
അവന് വേറൊരു സ്വഭാവമുള്ളതുകൊണ്ട് എന്നെ പൂർണ്ണമായി അനുസരിച്ചത്.
ആ എന്താ സ്വഭാവം അമ്മാമേ? എന്റെ അനുസരണം.
അനുസരണം. ദൈവത്തെ അനുസരിക്കാൻ സമയത്ത് എന്ത് ചെയ്തു? അവൻ ദൈവത്തെ ദൈവത്തെ മാത്രം നോക്കി.
ഇന്നെന്താ നിന്റെ ജീവിതത്തിനകത്ത് ദൈവം പ്രവർത്തിക്കാത്തത്?
സ്തോത്രം.
പലരും പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, അല്ലേ? പള്ളിയിൽ പോകുന്നതിന് എന്തെങ്കിലും കുറവുണ്ടോ മാമേ?
ഒരു കുറവുമില്ല. പക്ഷേ ജീവിതത്തിനകത്ത് ഒരു മാറ്റവും ഇല്ല. അതിന് കാരണം എന്തെന്നറിയാവോ? നിന്റെ ആരാധനയിൽ ഒരു പൂർണ്ണതയില്ല.
നിന്റെ നടപ്പിൽ ഒരു പൂർണ്ണതയില്ല. കാരണം നിന്റെ വരവ് എങ്ങനെയെങ്കിലും നിന്റെ കാര്യം നേടിയെടുക്കണം, അല്ലേ? അഡ്ജസ്റ്റ്മെന്റ്, അഡ്ജസ്റ്റ്മെന്റ്.
സ്തോത്രം.
പകുതി ഇവിടെയും പകുതി അവിടെയും. നീ അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട് നടന്നാൽ സ്വർഗത്തിലെ ദൈവം പറയുന്നു, അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട് നടന്നാൽ ദൈവം നിന്റെ ജീവിതത്തിനകത്ത്
പൂർണ്ണമായിട്ടുള്ള ഒരു പ്രവൃത്തി കാണത്തില്ല. അഡ്ജസ്റ്റ്മെന്റ്. സ്വഭാവം എന്തുവായിരുന്നു? അവൻ എന്നെ അനുസരിക്കുന്നവനായിരുന്നു. ദൈവിക കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നവനായിരുന്നു.
ദൈവത്തിന്റെ കാര്യത്തിന് മുൻസ്ഥാനം കൊടുക്കാനിടയായി. എന്ന് പറഞ്ഞാൽ കാര്യം നടക്കുമ്പോൾ ദൈവത്തെ അന്വേഷിച്ചു പോകുന്നവനല്ലായിരുന്നു ആര്?
കാലേബ്. അവൻ എപ്പോഴും ദൈവത്തെ അനുസരിക്കുന്നവനായിരുന്നു. ലോകത്തിന്റെ നടുവിൽ അവൻ ജാതികളുടെ ഇടയിൽ കാലേബ് എങ്ങനെ ജീവിച്ചു? ദൈവത്തിന്റെ നിയോഗപ്രകാരം, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം. ദൈവം വെറുക്കുന്നത് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്താ അതിന്റെ അർത്ഥം എന്നറിയാവോ? ദൈവത്തെ അവൻ പൂർണ്ണമായിട്ട് എന്ത് ചെയ്തു? അനുസരിച്ചു. ഒന്നാമത്തെ ക്വാളിറ്റി, നിന്റെ അനുസരണയിൽ എന്ത് ചെയ്യണം? പൂർണ്ണത ഉണ്ടായിരിക്കണം. അനുസരിച്ചാൽ അനുഗ്രഹിക്കപ്പെടും. നീ ദൈവത്തെ അനുസരിച്ചാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും.
വചനം കേട്ടിട്ട്, ഇപ്പൊ വചനം കേട്ട എന്തിനാ? വേറെ ഒരു സ്വഭാവമാകാനാ. പക്ഷെ നീ എന്തിനാ വന്നേ? സ്വഭാവം മാറാനുള്ള വചനം കേട്ടാ എന്ത് ചെയ്യും?
അങ്ങനെ വേണ്ട.
അല്ലേ? എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ എന്ത് ചെയ്യണം?
വചന ഇടപെടണ്ട. ഉറങ്ങല്ലേ? ഇന്നലെ ഒന്നും ഉറങ്ങിയില്ലേ?
വ്യക്തിപരമായ കാര്യങ്ങളെന്ന് എന്റെ സ്വഭാവത്തെ തൊടരുത്, എന്റെ പാപത്തെ കുറിച്ച് പറയരുത്, എന്റെ ന്യായവിധിയെ കുറിച്ച് പറയരുത്, പിന്നെ എന്റെ അനുഗ്രഹത്തെ കുറിച്ചേ പറയാവുള്ളൂ.
ഞാൻ വന്നത്
എന്റെ ഇഷ്ടം, എന്റെ കാര്യമൊന്ന് നടക്കാനാണ്.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം. ഞാൻ വന്നത് എന്റെ സ്വഭാവം മാറാനല്ല, ഞാൻ വന്നത് എന്റെ ക്യാരക്ടർ മാറാനല്ല, ഞാൻ വന്നത് എന്റെ ഈ ലോകത്തിലൊരു കാര്യം. അങ്ങനെ പ്രവർത്തിക്കുന്നവനല്ല എന്റെ ദൈവം. നിശ്ചയമായിട്ട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം പ്രവർത്തിക്കണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നീ ആയി തീർന്നില്ല എങ്കിൽ ദൈവഹിതമില്ലാതെ നിനക്ക് എന്തൊക്കെ കിട്ടിയോ അതെല്ലാം നിനക്ക് ശാപമായി മാറും.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം. വചനം കേട്ടിട്ട് എന്ത് ചെയ്യണം? പോയി എവിടെ? ലോകത്തിൽ. നീ ഇതിനകത്ത് വന്നോ? വന്നു. ഇനി നിന്റെ വന്നതുപോലെ അല്ല
നിന്റെ സ്വഭാവം. വാക്യം മുള്ളിനിടയിൽ വീണപ്പോ
മുള്ളിനിടയിൽ വീണോ കേൾക്കുന്നവർ എങ്കിലും ചിന്തകളാലും തനക്കായി സംസാരഭോഗങ്ങളാലും
ആ ആ ആ സംസാര ഭോഗങ്ങളാൽ
ദൈവഹിതമില്ലാത്ത വാക്കുകൾ, ദൈവഹിതമില്ലാത്ത ചിന്തകൾ,
ഹലോ ഹലോ, മറക്കല്ലേ, മറക്കല്ലേ.
ദൈവഹിതമില്ലാത്ത ചിന്തകൾ, ദൈവഹിതമില്ലാത്ത വാക്കുകൾ നിനക്കെതിരെ എഴുന്നേറ്റ് വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, അതിന്റെ ഒറ്റ ലക്ഷ്യം നീ പ്രാപിച്ച ദൈവ സാന്നിധ്യം നിന്റെ അകത്ത് നിന്ന് നഷ്ടമാക്കണം.
സ്തോത്രം. വചനം കേൾക്കുന്നതിൽ എന്തെങ്കിലും കുറവുണ്ടോ അമ്മമാരെ? ഇല്ല. കേൾക്കുന്നത് അത് ഫലം കായ്ക്കണം. ദൈവം എന്തിനാ കേൾപ്പിക്കുന്നേ? ദൈവം എന്തിനാ കാര്യം പറയുന്നേ?
ദൈവം എന്തിനാ തന്റെ അരുളപ്പാട് അറിയിക്കുന്നേ?
ഫലം.
ഫലം. അത്തിയെ നോക്കിയിട്ട് എന്ത് ചെയ്തു? അവൻ ഫലമുണ്ടെന്ന് അന്വേഷിച്ചു. പക്ഷെ ഫലം ഒന്നും കാണാത്തത് കൊണ്ട് എന്ത് ചെയ്തു? അത്തിയെ, ഞാൻ പറഞ്ഞില്ലേ,
ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഫലം നിന്റെ അകത്തു നിന്ന് വന്നില്ല എങ്കിൽ കർത്താവ് അത്തിയെ ശപിച്ചതുപോലെ.
അതൊക്കെ ഉപമയാ,
ഉദാഹരണമാ. ദൈവം എപ്പോഴാ നിന്റെ ഫലം അന്വേഷിച്ച് തേടി വരുന്നത്?
നീ അനുസരിക്കേണ്ടതുപോലെ അനുസരിച്ചാൽ സ്വർഗത്തിലെ ദൈവം പറയുന്നു, നീ നിന്റെ അനുസരണയിൽ പൂർണ്ണതയുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം പറയുന്നു, നീ അവന്റെ പ്രവൃത്തിക്കകത്ത് എന്തുണ്ടാവും? പൂർണ്ണത.